Grape Medias സ്വാഗതം. ലക്കി ഭാസ്കറിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്. ദുൽഖർ സൽമാൻ അടുത്തതായി അഭിനയിച്ചേക്കുന്ന അല്ലെങ്കിൽ അടുത്തതായി അദ്ദേഹത്തിൻ്റെ റിലീസാകാൻ പോകുന്ന സിനിമയാണ് ലക്കി ഭാസ്കർ. തെലുങ്ക് സിനിമയാണ്. തെലുങ്കിൽ മാത്രമല്ല, തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലേക്ക് ഈ സിനിമ വരുന്നു എന്നുള്ളതാണ്. വെങ്കി ആൾട്ടൂരിയുടെയാണ് സിനിമ വരുന്നത്. എന്തായാലും ലക്കി ഭാസ്കർ വരുമ്പോൾ ഒരുപാട് നാളത്തെ ആ മൗനം മാറുകയാണ് എന്ന് പറയാം. എന്നിരുന്നാലും മലയാളി പ്രേക്ഷകരുടെ ഉള്ളിലുള്ള ഒരു കാര്യം എന്നാണ് ഒരു മലയാള സിനിമയിലേക്ക് ദുൽഖർ വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഏറെ വ്യത്യസ്തമായിട്ടാണ് ദുൽഖറിൻ്റെ യാത്ര എന്ന് തന്നെ പറയാം. അതായത് മലയാളത്തിൽ സിനിമകൾ കഴിയുന്നു, അതിനുശേഷം തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെ പോകുന്നു, പിന്നെയും അടുത്ത റൗണ്ടിൽ അങ്ങനെ വരുന്നു. എന്തായാലും ഇനിയും കാത്തിരിക്കേണ്ടി വരുന്നു ഈ പറഞ്ഞ പോലെ ദുൽഖറിൻ്റെ അടുത്ത മലയാള സിനിമയ്ക്ക് വേണ്ടി എന്ന് പറയാം. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം പിന്നീട് ദുൽഖറിൻ്റെ ആദ്യമായി വരുന്ന സിനിമയാണ് ലക്കി ഭാസ്കർ. നമുക്കറിയാം, ലക്കി ഭാസ്കറിനൊപ്പം തന്നെ നാലോ അഞ്ചോ അന്യഭാഷാ ചിത്രങ്ങളിൽ ദുൽഖർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അതിനകത്തിൽ ഏറ്റവും പ്രമുഖമായിട്ട് നമുക്ക് പറയാനുള്ളത് കമലഹാസൻ്റെ കൂടെയുള്ള സിനിമയുണ്ട്. അത് മാത്രമല്ല സൂര്യയുടെ കൂടെയുമുള്ള സിനിമ. അങ്ങനെ വലിയ വലിയ ബാനറുകളിലുള്ള വലിയ വലിയ സിനിമകളിൽ പ്രധാനമായിട്ടുള്ള വേഷങ്ങളുമായി ദുൽഖർ മുന്നോട്ട് പോകുമ്പോൾ ലക്കി ഭാസ്കറിൻ്റെ ഫസ്റ്റ് ലുക്ക് നമുക്ക് കാണാം ഇവിടെ. ആ ഒരു ഫസ്റ്റ് ലുക്ക് നല്ല രസകരമായിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള. എന്തായാലും ലക്കി ഭാസ്കറിൻ്റെ ലക്ക് നമുക്കൊന്ന് കാണാം ഇവിടെ നിന്ന്. എന്തായാലും ഇവിടെ ഹൈലൈറ്റ് ആവുന്ന ഒരു കാര്യം, മലയാളി പ്രേക്ഷകരെ പോലെ തന്നെ ഹൈ ഫാൻ ബേസ് ഉണ്ട് തെലുങ്കിലും ദുൽഖറിന് എന്നുള്ളതാണ്. ദുൽഖർ ഒരു പാൻ ഇന്ത്യൻ താരമാണ് എന്നുള്ളതിന് സംശയങ്ങളില്ല. കാരണം നമുക്ക് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മോസ്റ്റ് അട്രാക്റ്റീവ് അല്ലെങ്കിൽ ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള പാൻ ഇന്ത്യൻ താരം ആര് എന്ന് ചോദിച്ചാൽ അത് ദുൽഖറാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ എവിടെയൊക്കെ അദ്ദേഹം സിനിമ ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ അദ്ദേഹത്തിന് നല്ല ലെവലിലുള്ള ആരാധകരുണ്ട്. അവിടുത്തെ സിനിമകളിൽ അദ്ദേഹത്തിന് നല്ല പിന്തുണ കിട്ടുന്നുണ്ട് ജനങ്ങളിൽ നിന്ന്. ഒപ്പം നായകനായിട്ട് ചേക്കേറാനും കഴിയുന്നു. ഹിന്ദിയിലും സൂപ്പർ ഹിറ്റ് അടിച്ചു, തെലുങ്കിലും തമിഴിലും സൂപ്പർ ഹിറ്റ് അടിച്ച ഏക സൗത്ത് ഇന്ത്യൻ താരമെന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിൽ വേറെ താരങ്ങളില്ലാത്തത് കൊണ്ട് അതിനെ എടുത്ത് പറയേണ്ട കാര്യങ്ങളുമില്ല. എന്തായാലും ഇവിടെ മലയാളത്തിൽ ആളുകൾ നോക്കുന്നു ഈ എന്നാണ് ഈ ഒരു സിനിമ മലയാള സിനിമയുമായിട്ട് വരാൻ പോകുന്നതെന്ന്. പിന്നീട് നമുക്കറിയാം, ഈ പറഞ്ഞ പോലെ ദുൽഖറിൻ്റെതായി വന്ന കിങ് ഓഫ് കൊത്ത വലിയ രീതിയിൽ വിജയിക്കാതെ പോയി. നാൽപ്പത് കോടിയോളം ബഡ്ജറ്റിൽ വന്ന സിനിമ ഏകദേശം അത്രയും തന്നെ നേടിയുള്ളൂ. പക്ഷേ വലിയ രീതിയിൽ ട്രോളുകയും കളിയാക്കുകയും ചെയ്തവർക്കുള്ള മറുപടി ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പല പല മലയാള സിനിമകളും പരാജയപ്പെടുമ്പോൾ മുൻനിര താരങ്ങൾ, മുൻനിര സൂപ്പർ താരങ്ങൾക്ക് ഉള്ള പരാജയങ്ങൾ വരുമ്പോൾ ദുൽഖറിൻ്റെ റേഞ്ചിലേക്കുള്ള കളക്ഷൻ പോലും നേടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം. അവിടെ ദുൽഖറിൻ്റെ ഫാൻ ബേസ് എന്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പലർക്കും അല്ലെങ്കിൽ നമ്മൾ പലരും പറയുന്ന പോലെ തന്നെ ബഡ്ജറ്റ് കുറവായിരുന്നെങ്കിൽ ആ സിനിമയൊക്കെ വിജയിച്ചേനെ. പക്ഷേ ഓരോന്നും ഓരോ പരീക്ഷണങ്ങളും അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ വിധിയും ഉള്ളതുകൊണ്ട് അത് മുന്നോട്ട് പോകുന്നു. എന്നാലും ലക്കി ഭാസ്കറിൻ്റെ ഫസ്റ്റ് ലുക്ക് കണ്ട് നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഇഷ്ടമായത് ഒന്ന് കമൻസിലൂടെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.